ഇന്ന് ഒക്ടോബർ രണ്ട് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തി അഞ്ചാം ജന്മദിനം. ഈ സുദിനത്തിൽ തിരുമല ശാന്തിനഗർ റെസിഡൻസ് അസോസിയേഷൻ ഒരു ശുചീകരണ പരിപാടി സംഘടിപ്പിച്ചു. മനുഷ്യരെന്ന നിലയിൽ നമ്മുടെ ഏറ്റവും വലിയ കഴിവ് ലോകത്തെ മാറ്റുകയല്ല, നമ്മെ തന്നെ മാറ്റുകയാണ് എന്ന ഗാന്ധിജിയുടെ ആഹ്വാനം ഉൾക്കൊണ്ട് അസോസിയേഷൻ അംഗങ്ങൾക്ക് പുറമെ പ്രദേശവാസികളും വിദ്യാർത്ഥികളും ഈ ശുചീകരണ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്തു. പാർക്കുകൾ, റോഡുകൾ, കളിസ്ഥലങ്ങൾ എന്നിവ വൃത്തിയാക്കുകയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തു. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും അസോസിയേഷൻ ഹൃദയം നിറഞ്ഞ നന്ദിയും രേഖപ്പെടുത്തി.
ശാന്തിനഗർ അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറിയാണ്. നമ്മൾ എല്ലാ വർഷവും ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ ഈ ഇതുപോലുള്ള ശുചീകരണ പ്രവർത്തനം നടത്തി വരുന്നു. നമ്മുടെ അസോസിയേഷനിലുള്ള എല്ലാ അംഗങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭം നമ്മൾ കുറിച്ചിരിക്കുന്നത്. അതിനകത്ത് ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ഡോക്ടർ നെൽസൺ ഈ ശാന്തിനഗറിന്റെ പിന്നെ മെമ്പറാണ്. പിന്നെ ഈ ശുചിത്വ പ്രവർത്തനം ഒക്ടോബർ രണ്ട് ഗാന്ധിജിയുടെ ഭാഗമായിട്ട് ശുചിത്വ പ്രവർത്തനം ചെയ്തത് ഒരു മഹത്തായ കാര്യമാണ്. കാരണം ഇതുകൊണ്ട് പല രോഗങ്ങളും നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും.
നമ്മുടെ നഗർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. അന്നു മുതൽ എല്ലാ വർഷവും നമ്മൾ തുടർച്ചയായി ഗാന്ധി ജയന്തി സമുചിതമായി ആഘോഷിച്ചു വരികയാണ്. ശുചീകരണ പ്രവർത്തനങ്ങൾ നാടിനും നാട്ടുകാർക്കും അതുപോലെ തന്നെ വീട്ടുകാർക്കും വളരെ പ്രയോജനകരമായ രീതിയിൽ നമ്മൾ നടത്തി വരുന്നു.
എൻ്റെ പേര് വിവേകാനന്ദ്. ഞാൻ ശാന്തിനഗർ അസോസിയേഷനിലെ ഒരു അംഗമാണ്. എല്ലാ വർഷവും ഒക്ടോബർ രണ്ട് നമ്മൾ ഈ ശാന്തിനഗർ അസോസിയേഷൻ സമുചിതമായി ആഘോഷിക്കുകയും ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏർപ്പെടുകയും ചെയ്യാറുണ്ട്. ഈ വർഷവും അതുപോലെ തന്നെ എല്ലാ അംഗങ്ങളും ഇതിലേക്ക് മുന്നിട്ടിറങ്ങിയ എല്ലാ അംഗങ്ങൾക്കും പരിസര നിവാസികൾക്കും ഭാരവാഹികൾക്കും എൻ്റെ ഹൃദയംഗമായ നന്ദിയും ആശംസയും ഞാൻ അർപ്പിച്ചു കൊടുക്കുന്നു.
ശുചീകരണത്തിന്റെ ഭാഗമായി നമ്മുടെ നഗറിൽ ഉള്ള മാലിന്യങ്ങൾ നീക്കാനും ഇതൊരു കൂട്ടായ്മയായിട്ട് എല്ലാവരുടെ ഒരു സഹകരണവും ഇതിൽ എല്ലാ വർഷവും ഉണ്ടായിക്കൊണ്ട് ഉണ്ട്. അത് ഈ വർഷവും വളരെ ഭംഗിയായി നടത്താൻ വേണ്ടി നടത്തുകയാണ്.
ശാന്തിനഗർ റെസിഡൻസ് അസോസിയേഷൻ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിവസം എല്ലാ വർഷവും ഈ നഗർ പരിസരവും എല്ലാം വൃത്തിയാക്കി ശുചീകരണ പ്രവർത്തനം നടത്തി വരുന്നു. അതിന് നല്ലവരായ അംഗങ്ങളുടെ എല്ലാം നല്ല രീതിയിലുള്ള സഹകരണം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇന്ന് മുഴുക്കെ ഈ പരിപാടി വൻ വിജയമാക്കി തീർക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ബഹുമാനപ്പെട്ട ശാന്തിനഗർ നിവാസികളെ, എല്ലാ വർഷവും ശാന്തിനഗർ അസോസിയേഷൻ ഗാന്ധി ജയന്തി ദിനത്തിൽ ഇതേപോലെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ ഈ വർഷവും എല്ലാം ഇതിൽ പങ്കെടുക്കുന്ന, സജീവമായി പങ്കെടുക്കുന്ന എല്ലാവർക്കും, ശാന്തിനഗറിലെ എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
എൻ്റെ പേര് ലാലാണ്. ഞാൻ തിരുമല ശാന്തിനഗർ റെസിഡന്റ് അസോസിയേഷന്റെ മെമ്പറാണ്. എല്ലാ വർഷവും ഒക്ടോബർ രണ്ടിന് ഞങ്ങൾ ഈ ശുചീകരണ പ്രവർത്തനം നടത്തുകയാണ്. ഈ വർഷവും അതുപോലെ നടത്തുകയാണ്. ഇതിനുവേണ്ടി സഹകരിച്ച് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിച്ചുള്ളൂ.
ഈ പ്രവർത്തനം ഞങ്ങൾ എല്ലാ വർഷവും നടത്താറുണ്ട്. അത് ഇന്നും ഇതേപോലെ തന്നെ
മുന്നോട്ട് നടന്നു കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾ എല്ലാവരും പരിശ്രമിക്കുന്നതാണ്. മാത്രമല്ല, എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലെ റോഡ് ഞാൻ എപ്പോഴും വൃത്തിയാക്കി ഇടാറുണ്ട്. അത് ആര് വന്ന് നോക്കിയാലും കാണാം. അതേപോലെ എല്ലാവരും ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ദൃശ്യം, നിങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ ഭാഷയിൽ.